നമുക്കിപ്പം നിരവധി സിനിമകളിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള അഭിനേതാവ് ഇർഷാദ് ഇപ്പം അദ്ദേഹത്തെ ഓർക്കുന്നു.
NF ഏറ്റവും വലിയ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശബ്ദം തന്നെയായിരുന്നു. നമ്മളെപ്പോഴും തമാശക്കൊക്കെ പറയാറുണ്ട്, നമ്മളൊരു സീൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായെങ്കിൽ നമുക്കത് ഡബ്ബിങ്ങിൽ അഡ്ജസ്റ്റ് ചെയ്യും, ഞാൻ ഡബ്ബിങ്ങിൽ പിടിക്കുന്നൊക്കെ പറയും. പുള്ളി പക്ഷേ പുള്ളിക്ക് എപ്പോഴും തൻ്റെ ശബ്ദത്തെക്കുറിച്ച് ഇത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നൊരു മനുഷ്യൻ വേറെ കാണുമെന്ന് എനിക്കറിയില്ല. അത് ഞാൻ ഡബ്ബിങ്ങിൽ എൻ്റെ ചില മാന്ത്രികതകൾ ഉപയോഗിക്കുമെന്നാണ് പുള്ളി ഈ നരസിംഹത്തിൻ്റെ സമയത്തൊരിക്കൽ ആ ലാലേട്ടനായിട്ടുള്ള സീനിൽ ചെയ്ത് കഴിഞ്ഞ ശേഷം എന്നോട് പറഞ്ഞു, ഡബ്ബിങ്ങിൽ ഞാൻ വേറൊരു സാധനം ഇടും. അപ്പോൾ ആ ഡബ്ബിങ് ശബ്ദം അയാൾക്ക് അത് ആ മാന്ത്രിക ശബ്ദം നമ്മൾ വല്ലാതെ വശീകരിച്ചിട്ടുള്ളതൊന്നാണ് മലയാളികളെല്ലാവർക്കും ഇഷ്ടമുള്ള. അപ്പോൾ മിമിക്രിക്കാരൊക്കെ ഏത് സമയത്തും എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ശബ്ദം കൂടിയാണ് NF ശബ്ദം എന്ന് പറയുന്നത്. അപ്പോൾ ആ ശബ്ദത്തിനെ കുറിച്ച്, ശബ്ദത്തിൽ അയാൾക്ക് 100% വിശ്വാസം ഉണ്ടായിരുന്നു ആ മനുഷ്യൻ. വലിയേട്ടനിലെ മമ്പറം ബാവയുടെ അനിയൻ മമ്പറം സുബൈർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിരുന്നു എൻ്റേത്. ആക്ച്വലി രഞ്ജിത്തേട്ടൻ ആ സിനിമ ചെയ്യുമ്പോൾ മമ്പറം ബാവയുടെ മകനായിരുന്നു സുബൈർ എന്ന് പറയുന്ന കഥാപാത്രം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ NF പറഞ്ഞു, എനിക്ക് ഇത്രയും വലിയൊരു മകൻ വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി ആ എന്നാൽ പിന്നെ അനിയനാക്കാം, എന്തായാലും രണ്ടാളെയും മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അനിയനാക്കുന്നത്. അത് ഒരു ചെറിയ ഞങ്ങൾ തമ്മിലൊരു കോമ്പിനേഷൻ ഒരു സീനുള്ളെങ്കിലും ആ ക്യാരക്ടർ ഇന്നും മലയാളികളുടെ മനസ്സിലുള്ളതാണ്. മമ്പറം ബാവയെ ഓർക്കുമ്പോൾ തന്നെ മമ്പറം സുബൈറിനെ ഓർക്കും. മമ്പറം ബാവ എന്ന് പറയുന്ന വലിയ NF, അപ്പോൾ ആ സിനിമയുടെ വലിയ വിഷയം തന്നെ നടക്കുക, അല്ലെങ്കിൽ ആ സിനിമ ടേണാവുന്നത് തന്നെ ഈ സുബൈറിൻ്റെ ഭരണത്തോടു കൂടിയിട്ടാണല്ലോ. അപ്പോൾ അതും എൻ്റെ സിനിമാ ജീവിതത്തിൽ NFൻ്റെ കൂടെ NFൻ്റെ അനിയനായിട്ട് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ എവിടെയോ വായിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഇത്രയധികം വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു നോട്ടബിളായിട്ടുള്ള അംഗീകാരം നമ്മുടെ ഈ പറയുന്ന അവാർഡുകൾ എന്നൊക്കെ പറയുന്ന സെറ്റപ്പുകളിൽ അതൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ദുഃഖം പല കാലങ്ങളിൽ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ സേവ്യറിനോടെല്ലാം പറഞ്ഞിട്ടുണ്ടോ?
അത് പുള്ളി മാത്രമല്ല, പുള്ളി മാത്രമല്ല, എല്ലാവർക്കും
അല്ല അല്ല, അത് അത്
എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും പത്താറ്.
അല്ല, അത് വളരെ ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ വർഗീസ് അഭിനയിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ എടുത്ത് നോക്കുമ്പോൾ അതിനുള്ള അർഹതയുണ്ട്. പക്ഷെ എപ്പോഴും അങ്ങനെ കിട്ടാത്ത, അതെ, കാരണം എന്ന് വെച്ചാൽ ഒരു വർഷം തന്നെ അത്തരത്തിൽ അഭിനയ സാധ്യതയുള്ള വേറെ കഥാപാത്രങ്ങൾ വേറെ ആക്ടേഴ്സ് ഉണ്ടെങ്കിൽ
നിർബന്ധമില്ല. അല്ല, ഞാൻ പരാതി ഉണ്ടെന്നല്ല പറഞ്ഞ, വിഷമമുണ്ടെന്നാ പറഞ്ഞത്.
വിഷമമുണ്ട്, വിഷമമുണ്ട്.
അപ്പൊ അത് പരാതിയാണ് നമ്മളത്, അത് കിട്ടിയില്ലെന്നുള്ള പരാതിയല്ല അത്.
അതിനോടനുബന്ധമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഭിക്ഷാന്തേഹി പോലെയാണ് കഥാപാത്രങ്ങൾ വീണ് കിട്ടണം.
ആ ആ
ഏത് നടന്മാർക്കും നല്ലൊരു പെർഫോം ചെയ്യാനുള്ള കഥാപാത്രം വീണ് കിട്ടിയാലേ അവർക്ക് ആ മത്സരത്തിൽ അതിന് താഴെ നിൽക്കുന്ന കഥാപാത്രങ്ങൾ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു ഭാഗ്യം വേണം.
അതെ അതെ.
എല്ലാം കൂടി ഒത്തിണങ്ങുമ്പോഴല്ലേ അവാർഡ് കിട്ടുന്നത്.
അങ്ങേരുള്ളൂ. പിന്നെ ഇപ്പോഴൊക്കെ വേറെയും പല കാര്യങ്ങളും ഒത്തു കിട്ടണം.
അല്ല, ജനങ്ങളുടെ അംഗീകാരത്തിലാവുന്നൊന്നും വേണ്ടല്ലോ.
ആ
ജനങ്ങൾ അംഗീകരിക്കുന്നത്
പിന്നെ
ജനങ്ങളെ സംബന്ധിച്ച് എപ്പോഴും നിങ്ങളെല്ലാം വലിയ
അത് മതി, അത് മതി. അതിപ്പോൾ എന്താ വെച്ചാൽ പൊതുവെ nfvarghese പറഞ്ഞാൽ 10 പേരറിയത്
ഇപ്പോഴും നമ്മളിപ്പോഴും പരിപാടി ചെയ്യുന്നത് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ നമ്മൾ ഇത്രയും നേരം പരിപാടി ചെയ്യുന്നത്?
കണ്ടില്ലേ? എന്ന് പറഞ്ഞ പോലെ അതൊക്കെ നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതേ ഉള്ളൂ.
ആ
മനുഷ്യരറിയുക, നമ്മളിങ്ങനെ ഒരാളിങ്ങനെ ജീവിച്ചിരുന്നത് മറ്റുള്ള ഒരു പറയാനിടയായാൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്.
ആ.
അവാർഡ് ഇവരുടെ അവാർഡൊക്കെ അവിടെ വെച്ചോട്ടെ.